അബ്ബാസിന്റെ ഇത് ഇക്ക കിട്ടുന്നില്ല. പക്ഷെ ഞാൻ ആ ദുൽഖറിനെ അമിതാഭ് കണ്ടപ്പേ ആകെ തരച്ചു പോയി. വമ്പൻ കിടുക്കാച്ചി. ഞാൻ അർത്ഥം
നല്ലൊരു ചിത്രം. ഇന്ത്യൻ സിനിമയിൽ തന്നെ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഗംഭീരമായ വിഷ്വൽ ട്രീറ്റുകളിൽ ഒന്നാണ്.
വമ്പൻ കിടുക്കാച്ചി. ഞാൻ അടുത്ത പടം ഇങ്ങോട്ട് പോയി പോവും. ഞാൻ ഇന്ത്യയുടെ രണ്ട് മൂന്ന് പടം വരാനുണ്ട്. അത് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞല്ലോ. ഇവിടെ കൊറേ ഇത് തല്ലല്ല, ഇത് കണ്ട ആൾക്കാർ പറയും എങ്ങനെയുണ്ടെന്ന്. ഞാൻ തല്ലല്ല, ഞാൻ വല്ലായ കണ്ട് സത്യം പറയല്ലോ. നിങ്ങൾ കണ്ടില്ലേ റോമ വന്നത്? കസാലൊക്കെ അങ്ങനെ കുളിങ്ങനെ കോലായി. അതിന്റെ ഡെക്കറേഷനും ആ സാധനങ്ങളൊക്കെ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. കിടുക്കാച്ചി കിടുക്കാച്ചി, വൈബ് വളച്ച വൈബ് വൈബ്. പിന്നെ കരച്ചിലൊക്കെ വന്ന് ഈ ആ പെണ്ണിന്റെ ഇത് കണ്ടപ്പോ സങ്കടമൊക്കെ ഞാൻ കരഞ്ഞ്. പക്ഷെ എന്നാ ലാസ്റ്റ് ആ മ്യൂസിക് ഇന്റർനാഷണൽ ആ തോക്കിന്റെ വെടിവെക്കല്, ആ വന്ന ആൾക്കാരെ ആവേശം ഇങ്ങനെ ഇല്ലാണ്ടാവും. ഇത് ഒന്നും കൂടി വൈബാണെങ്കിൽ സംഗതി ഇതുപോലെ കിടക്കാ ചെയ്യണം.
ചേട്ടന് ഇനി സിനിമ കാണുന്നുണ്ടോ? ഒന്നുകൂടി കാണുന്നുണ്ടോ?
ഇനിയിപ്പോ കാണാൻ പോകണ്ട്. പക്ഷെ ഇനിയിപ്പോ പോകുമ്പോ ഞാൻ ഇവിടുന്ന് ബസ്സിന് കാശ് മേടിച്ചിട്ട് പോകേണ്ടി വരും. കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ 100 രൂപ, ഇവിടെ 180 റുപ്യുണ്ട്. ആ പ്രശ്നം. അപ്പൊ ആ ചുള്ളനില്ലേ, അവന്റെ പേര് അബ്ബാസിന്റെ ഇത് ഇക്ക കിട്ടുന്നില്ല.
പേര് പറ.
പക്ഷെ ഞാൻ ആ ദുൽഖറിനെ അമിതാഭ് കണ്ടപ്പേ ആകെ തരച്ചു പോയി. അപ്പൊ നിങ്ങൾ പറയാ, ഞാൻ മമ്മൂക്കിയും ദുൽഖർ ഫാനാണ്.
ദുൽഖർ ഫാനാണോ?
അപ്പൊ കാരണം വീട്ടുകാർ പഠിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഡയറ്റ് ഇരിക്കും ലാലേട്ടൻ ദുൽഖറിനൊക്കെ ആ പഠിച്ചതാണ്.
വിജയ് ദേവരകൊണ്ട കണ്ടപ്പോ എന്ത് തോന്നി?
വിജയ് കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ ചെറുപ്പം മുതലേ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കാൻ. പിന്നെ ഇതുപോലെ ഇത് പറ ഇത്
നല്ലൊരു ചിത്രം. പുരാണം നമ്മുടെ ഇന്നത്തെ ജനറേഷനുമായിട്ട് കണക്ട് ചെയ്തപ്പോ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിട്ടുള്ള കമൽഹാസൻ, അതേപോലെ തന്നെ അമിതാഭ് ബച്ചൻ, ഇവരൊക്കെ നിറഞ്ഞാടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ശോഭന ചേച്ചി, മലയാളികൾക്ക് അഭിമാനമായി ദുൽഖർ സൽമാൻ, അന്നാബൻ, പ്രഭാസ് ഉടനീളം അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
കൽക്കി ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിൽ തന്നെ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഗംഭീരമായ വിഷ്വൽ ട്രീറ്റുകളിൽ ഒന്നാണ്. കാരണം VFXന്റെ വർക്കുകളിലാണെങ്കിലും നമ്മളിപ്പോൾ ഒരുപാട് ട്രോളുകളും ഇതിറക്കി നമ്മൾ ഇന്ത്യൻ സിനിമകളെ അല്ലെങ്കിൽ മലയാള സിനിമകളെ നമ്മുടെ ഈ പരിമിതമായ ബഡ്ജറ്റിൽ നിന്ന് ഹോളിവുഡ് സിനിമയിൽ അത്രയും ലെവലുള്ള മേക്കിങ്ങിലേക്ക് ഈ സിനിമ വന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ പുരാണങ്ങളെയും നമ്മുടെ ആ കഥാപാത്രങ്ങളെയും ബേസ് ചെയ്തിട്ട് ഒരു കംപ്ലീറ്റ് മോഡേൺ ചിത്രം. ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം പഴയ കാലവും പുതിയ കാലവും ഒരുപോലെ. പഴയ കാലം ഒരുപാട് CG ഒരു ഗ്രാഫിക്കൽ രീതിയിൽ കാണിച്ചു, ഗ്രാഫിക്കലും ഒറിജിനൽ സീനുകളുടെ മിക്സ് ആയിട്ടാണ് കാണിച്ചത്.
പുതിയ സീനുകൾ ഒരുപാട് റോബോട്ടിക്സും നമ്മുടെ ഒരു എന്താ പറയുക ഒരു ട്രാൻസ്ഫോമേഴ്സ് ആ ഒരു ലെവലിലേക്കുള്ള ഒരു അതിഗംഭീരമായ മേക്കിംഗ് ആണ്. എടുത്തു പറയേണ്ട. ഇതുപോലെ തന്നെ പ്രഭാസിനെ പോലുള്ള ഈ കാലഘട്ടത്തിലെ വലിയൊരു ഹീറോ ഉള്ളപ്പോൾ തന്നെ കൂടെ നിന്ന് കട്ടക്ക് നിന്ന് അമിതാഭ് ബച്ചൻ ഒരു രക്ഷയില്ല. അമിതാഭ് ബച്ചന്റെ സ്ക്രീൻ പ്രസൻസ്, അമിതാഭ് ബച്ചൻ പ്രഭാസിന്റെ ചില സ്റ്റാർട്ടിങ്ങുകളിൽ ഹീറോ ബിൽഡപ്പ് അല്ലെങ്കിൽ കഥാ ബിൽഡപ്പിൽ കുറച്ച് ലോ ആയിട്ട് തോന്നിയെങ്കിലും അമിതാഭ് ബച്ചൻ വന്ന മുതൽ അവസാനം വരെ ഇടിച്ചിടിച്ച് നിൽക്കുന്ന ഗംഭീര പെർഫോമൻസ്. അമിതാഭ് ബച്ചൻ തന്നെയാണ് ഈ സിനിമയുടെ നെടുന്തൂണായി വന്നിരിക്കുന്നത്. ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ കമൽഹാസൻ വരുന്നുണ്ട്, വിജയ് ദേവരക്കൊണ്ടയുടെ ഒരു കാമിയോ റോൾ വരുന്നുണ്ട്, ദുൽഖറിന്റെ കാമിയോ റോൾ. എല്ലാവിധ ഫാൻസിനെ എന്റർടൈൻ ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ, പുരാണ ചിത്രങ്ങൾ, ആക്ഷൻ എന്റർടൈൻമെന്റ് ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു അതിഗംഭീര ഫീസ്റ്റ് ആണ്. ഇതിപ്പോ 2Dയിലാണ് കാണാൻ പറ്റിയത്. എനിക്ക് ഒരുപക്ഷെ 3Dയിൽ ഈ സിനിമ എങ്ങനെയാവുമെന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. ഈ സിനിമ 3Dയിൽ കൂടി കണ്ടു നോക്കണം. 3Dയിൽ കണ്ടവരുടെ റിവ്യൂ കൂടി എടുത്തറിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ വിഷ്വൽ ട്രീറ്റിന്റെ സൈഡ് നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് ഹാഫിൽ ഒരു കഥാ ബിൽഡിങ്ങിൽ ഒരു സ്ലോ ആയിട്ട് തോന്നിയെങ്കിലും സെക്കൻഡ് ഹാഫിലെ ആക്ഷനിലൂടെ കംപ്ലീറ്റ് നെഗറ്റീവ് മാറ്റിക്കൊണ്ട് ഗംഭീര തൃപ്തി നൽകുന്ന ഒരു ചിത്രമായിട്ടാണ് കൽക്കി ഫസ്റ്റ് പാർട്ട് വന്നിരിക്കുന്നത്. കൽക്കി സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് ക്ലൈമാക്സ് കാണിക്കുന്നുണ്ട്. വെയിറ്റിംഗ് ആണ് സെക്കൻഡ് പാർട്ടിന്. ഈ താരങ്ങളെല്ലാം കൂടിയുള്ള ഒരു ഗ്രാൻഡ് ഫീസ്റ്റ് ആയിരിക്കും അതെന്ന് ആഗ്രഹിക്കുന്നു. ഗംഭീര സിനിമയായിട്ടാണ് വന്നിരിക്കുന്നത്. Thank you. പ്രഭാസിന്റെ തിരിച്ചുവരാണ്. കാരണം ആദിപുരുഷൻ എന്ന ഒരു ബിലോ പാർ ഒരു സാധനത്തിന് ശേഷം ഇപ്പൊ സലാറിൽ അദ്ദേഹം ഏകദേശം ആ ഒരു സൗത്ത് ഇന്ത്യൻ ബെൽറ്റിലാണെങ്കിൽ കൂടി ആ ഒരു വിചാരിച്ച ഒരു ഗ്രാൻഡ് ഇന്ത്യൻ റെസ്പോൺസ് അതിന് വന്നില്ലെങ്കിൽ കൂടി അതിലൂടെ നല്ല റോളാണ് അതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അതിന്റെ സെക്കൻഡ് പാർട്ടും ഇതിന്റെ സെക്കൻഡ് പാർട്ടിലും കൂടി പ്രഭാസ് ബാഹുബലിയിൽ നമുക്ക് തന്ന ആ പ്രതീക്ഷ കീപ്പ് ചെയ്യുന്ന ലെവലിലേക്ക് മാറി. അതിഗംഭീര പെർഫോമൻസ് ആയിരുന്നു പ്രഭാസിന്റെ. എടുത്തു പറയേണ്ടത് സെക്കൻഡ് ഹാഫിലാണെങ്കിൽ ഫൈറ്റ് സീനുകളിലാണെങ്കിലും അതിഗംഭീര തിരിച്ചുവരവാണ്. പടം ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
കൽക്കി കലക്കി, അതിൽ കൂടുതലായിട്ടൊന്നും പറയില്ല. Second half super. Second part കൊണ്ടാണ് തുടർന്ന് നിർത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ മികച്ച നടന്മാർ, അതായത് പ്രഗത്ഭരായ എല്ലാ നടന്മാരും ഒറ്റ സ്ക്രീനിൽ വരുന്നുണ്ട് ഹൈലൈറ്റ്. അമിതാഭ് ബച്ചനും കമലഹാസനൊക്കെ ഒറ്റ സ്ക്രീനിൽ കാണുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. പ്രഭാസിന്റെ തിരിച്ചുവരവ്, കാരണം ഉറപ്പായിട്ട് തിരിച്ചുവരവ് തന്നെയാണ്. സെക്കൻഡ് പാർട്ടുണ്ട്. അതുപോലെ VFXും ഗ്രാഫിക്സ് ഒക്കെ എടുത്തു പറയേണ്ടതാണ്. മലയാളത്തിൽ അന്നാബൻ വരെ ഈ പടത്തിലുണ്ട്. അത് നല്ല റോളാണ് പുള്ളിക്കാരത്തിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോ എല്ലാ രീതിയിലും തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് വാച്ച് തന്നെ പറയാൻ പറ്റുന്ന പടം തന്നെയാണ് കൽക്കി. കൊള്ളാം. ഫൈറ്റ് സീനുകൾ കൊള്ളാം. പ്രഭാസിനേക്കാളിലും കുറച്ചും കൂടെ എനിക്ക് പടത്തിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന അമിതാഭ് ബച്ചനായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അമിതാഭ് ബച്ചന്റെ ഒരു വേറെ ലെവൽ ആയിട്ടാണ് അത് മഹാഭാരതമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടാണ് സ്റ്റോറി വന്നേക്കണത്. അപ്പൊ അതില് ഗ്രാഫിക്സും VFX ഒക്കെ സൂപ്പറായിട്ടാണ് അത് മേക്ക് ചെയ്തേക്കുന്നത്. മേക്കിംഗ് സ്റ്റൈലാണ് പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് പറയുകയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ്ഡ് ഐറ്റം ആണ്. അതുകൊണ്ട് സെക്കൻഡ് ഹാഫ് ആണ് തിയേറ്റർ എക്സ്പീരിയൻസ് ഐറ്റം എന്ന് എടുത്തു പറയുന്നത്. ആ കഥയിലോട്ട് കൊണ്ട് അങ്ങ് ഹെവി ആയിട്ട് നിർത്തിയേക്കണത്. ആ നിർത്തിയേക്കണ സെക്കൻഡ് പാർട്ടിന്റെ വേറെ റേഞ്ച് ലെവലിലോട്ടാണ് കൊണ്ട് നിർത്തിയേക്കുന്നത്. സോ തിയേറ്റർ എക്സ്പീരിയൻസ് ഐറ്റം ആണ്, മസ്റ്റ് വാച്ച്.